ഞങ്ങളുടെ ഒരു ജാപ്പനീസ് ഫ്രണ്ട് 2-3 ആടുകളെ വളർത്തുന്നുണ്ട്. രാവിലെ അദ്ദേഹം ഫുഡ് കൊടുക്കാൻ പോയപ്പോഴത്തേക്ക് ഞങ്ങളും അതിന്റെ കൂട്ടത്തിൽ ആടുകളെ കാണാൻ വേണ്ടി പോയി. 3 ആടുകളാണ് ഇവിടെ ഉള്ളത്. മൂന്നിനും പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ആപ്പിൾ തൊലിയും കുറച്ച് പുല്ലുമൊക്കെ ആയിട്ടാണ് പോയത്. ഇവിടെ വീടുകളിലൊന്നും ആരും ആടിനെയും കോഴീനെയും പശുവിനെയും ഒന്നും വളർത്താറില്ല. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു കൗതുകമാണ് ഇതിനെ കാണുന്നത്. ഇവിടെ വരുന്നവർക്ക് ആടിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ കപ്പുകളിലായിട്ട് ക്യാബേജിന്റെ ഇലയും കിവിയും ഒക്കെ ആയിട്ട് വെച്ചിട്ടുണ്ട്. ഒരു കപ്പിന് 100 എണ്ണ വെച്ചിട്ട് കൊടുത്തിട്ട് ഇത് വാങ്ങി ആടിന് ഫീഡ് ചെയ്യാനായിട്ട് പറ്റും. അത് പൈസ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബോക്സ് ഇവിടെ വെച്ചിട്ടുണ്ട്. അവരുടെ വീട്ടിൽ നിന്നൊരു 10 മിനിറ്റ് വണ്ടിയിൽ പോകുന്ന ദൂരത്തിലാണ് ഈ ആടുകളെ വളർത്തുന്നത്. അടുത്തെങ്ങും വേറെ അധികം വീടുകളൊന്നുമില്ല. ആടുകൾക്ക് ഓടി നടക്കാനും പുല്ല് തിന്നാനും ഒക്കെ വൈഡായിട്ടുള്ള കുറേ സ്ഥലമുണ്ട്. കൂടാതെ ഒരു കൂടും ഉണ്ട്. അവർക്ക് ആവശ്യമുള്ളപ്പോൾ അകത്ത് കയറി കിടക്കുകയും ചെയ്യാം. ഇവിടെ അടുത്തുള്ള സ്കൂളുകളിൽ നിന്നും നഴ്സറികളിൽ നിന്നും ഒക്കെ കുട്ടികളെ കൂട്ടിയിട്ട് ഇവിടെ ആടുകളെ കാണാൻ വേണ്ടി വരാറുണ്ട് അത്രേ. ഇവർ രാവിലെയും വൈകിട്ടും മാത്രമേ ആടുകളെ നോക്കാൻ വേണ്ടി അവിടെ പോകാറുള്ളൂ. അല്ലാത്തപ്പോൾ ഇവിടെ അടുത്തുള്ളവരൊക്കെ നടക്കാനൊക്കെ പോകുന്ന വഴിക്ക് ആടുകളെ കാണുകയും ഫുഡ് കൊടുക്കുകയൊക്കെ ചെയ്യും. ഇന്നിപ്പോൾ കുട്ടികളെയൊക്കെ ആയിട്ട് വന്നതുകൊണ്ട് പതിവിലധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. അതുകൊണ്ട് തന്നെ ആടുകൾക്ക് നല്ല സന്തോഷമായി. ഇവിടെ താഴെയൊക്കെ ദോങ്കുരി എന്ന് പറഞ്ഞൊരു മരത്തിന്റെ കായകൾ കിടപ്പുണ്ടായിരുന്നു. ഒന്ന് രണ്ടെണ്ണം ആടിന് കൊടുത്തപ്പോൾ ആടിന് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഇവിടെ അടുത്ത് ദോങ്കുരിയുടെ കുറച്ച് മരങ്ങളുണ്ടായിരുന്നു. ഞങ്ങൾ കവറുകളുമായിട്ട് പോയിട്ട് ദോങ്കുരിയുടെ കായകൾ പെറുക്കിക്കൊണ്ട് വന്ന് ആടിന് കൊടുത്തു. കറുമുറ അന്ന് കപ്പലണ്ടി കുറയ്ക്കുന്ന പോലെ ആടുകൾ തിന്നുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ആടിന്റെ വിശപ്പൊക്കെ മാറിയപ്പോഴേക്കും ഞങ്ങൾക്ക് വിശപ്പ് തുടങ്ങി. ഞങ്ങൾ അടുത്തുള്ള കടയിൽ പോയിട്ട് മൊച്ചി വാങ്ങി കഴിച്ചു. എന്നിട്ട് ആടുകളോട് ബൈ ബൈ പറഞ്ഞിട്ട് അവിടെ നിന്ന് തിരിച്ചു പോയി. ഇനി വൈകുന്നേരം വീണ്ടും ആടിനെ ഫീഡ് ചെയ്യാൻ വേണ്ടി അദ്ദേഹം പോവും. അതിനിടെ ആടിനെ കാണാൻ വേണ്ടി ആരെങ്കിലുമൊക്കെ ഈ വഴി വരുമായിരിക്കും.